സ്വാഗതം ശ്രീ ധനുഷ്.
നമസ്കാരം സാർ.
ഈ രാജ്യം ഉറ്റുനോക്കിയ ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പാണ് മഹാരാഷ്ട്രയിൽ നടന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനങ്ങളിൽ ഒന്ന്. 288 അംഗ നിയമസഭയിൽ NDA സഖ്യം വൻ ഭൂരിപക്ഷത്തിലേക്ക് വരികയും ചെയ്തു. ഇന്ത്യ മുന്നണി തകർന്നടിഞ്ഞു. അത് BJPയെ പോലും ഞെട്ടിപ്പിച്ചു എന്നുള്ളതാണ്. കാരണം അവരുടെ കണക്ക് കൂട്ടലിനപ്പുറത്തേക്ക് പോയി. പക്ഷേ പിന്നീട് അങ്ങോട്ട് ഈ മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയം നോക്കുമ്പോഴേ പലർക്കും അത് വായിച്ചെടുക്കാനും ഒക്കെ വലിയ ബുദ്ധിമുട്ടാണ്. പ്രാദേശിക രാഷ്ട്രീയം, ശിവസേന, പിന്നെ ഷിൻഡെ, ഇങ്ങനെ പോവുകയാണ്. മഹായുതി സഖ്യം നമുക്കൊരിക്കലും അങ്ങോട്ട്, നമ്മുടെ നാട്ടിലും ഈ പ്രാദേശിക കക്ഷികളൊക്കെ ഒരുപാടുണ്ടെങ്കിലും അവിടുത്തെ പ്രാദേശിക കക്ഷികളുമായിട്ട് ഇവിടുത്തെ പ്രേക്ഷകർക്ക് അങ്ങോട്ട് എത്ര ഇണങ്ങിപ്പോകാൻ കഴിയുമെന്നുള്ളത് അറിയേണ്ട ഒരു കാര്യമാണ്. ഇപ്പോഴവിടുത്തെ സ്ഥിതി എന്താണ്?
ഇപ്പോഴവിടുത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഒരു നാടകീയ നീക്കങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മഹായുതി എന്ന് പറയുന്ന വലിയൊരു സഖ്യവുമായി BJP രംഗത്തെത്തുന്നു. ആ സഖ്യത്തിന് മുമ്പിൽ നിഷ്പ്രഭമായി പോകുന്ന കാഴ്ചയാണ് ഇന്ത്യ മുന്നണി നിഷ്പ്രഭമായി പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. സത്യം പറഞ്ഞാൽ ഉദ്ധവ് താക്കറെയൊക്കെ വലിയ രീതിയിൽ ഖേദിക്കുന്നുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. കാരണം വിജയനാഥ് സാർ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അത്ര ഗംഭീരമായിട്ട് ചരിത്രത്തിലില്ലാത്ത രീതിയിലുള്ളൊരു വിജയം നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ രക്ഷപ്പെട്ടു പോയതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ആ സമയം അവർക്ക് ആശ്വസിക്കാൻ ഒരു വയനാടും ഒരു പാലക്കാടും ഒരു ചേലക്കരയും ഉണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ഹരിയാന തെരഞ്ഞെടുപ്പ് പോലെ കേരള മാധ്യമങ്ങളും അങ്ങേയധികം ആക്ഷേപഹാസ്യങ്ങളോടുകൂടി മാത്രമേ അടുത്ത ദിവസം ഉണർന്നെഴുന്നേൽക്കുകയുള്ളായിരുന്നുള്ളൂ. കാരണം കേരള മാധ്യമങ്ങൾ 24 മണിക്കൂറും മഹാരാഷ്ട്ര പിടിക്കില്ല, മഹാരാഷ്ട്ര കേന്ദ്രം BJP Mahayuti സഖ്യം അധികാരത്തിൽ വരില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ അവിടെ മഹായുതി സഖ്യം അധികാരത്തിൽ വന്ന കാഴ്ച നമ്മൾ കണ്ടു. പക്ഷേ അധികാരത്തിന് ശേഷം അവിടെ എന്താണ് സംഭവിക്കുന്നത്? അധികാരത്തിന് ശേഷം അവിടെ നാടകീയ നീക്കങ്ങളാണ്. അതായത് നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, പാലം കടക്കുന്നത് വരെ നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ കൂരായണ എന്നൊരു ചൊല്ലുണ്ട്.
കൂരാണ്.
അതാണ് മഹാരാഷ്ട്രയിൽ യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ സംഭവം തന്നെയാണ് ഉദ്ധവ് താക്കറെയുടെ കാര്യത്തിലും നടന്നുകൊണ്ടിരുന്നത്. മഹാരാഷ്ട്രയിൽ BJPയും ശിവസേനയും തമ്മിൽ സഖ്യമുണ്ടാക്കി അവർ അവിടെ മത്സരിച്ചു. മത്സരിച്ചു കഴിഞ്ഞ് ദേവേന്ദ്ര ഫഡ്നാവിസ് മുഖ്യമന്ത്രിയായി 5 വർഷം മഹാരാഷ്ട്ര BJP ഭരിച്ചു. അതിനുശേഷം ഉദ്ധവ് താക്കറേക്ക് മുഖ്യമന്ത്രിയാകണമെന്നൊരു ആഗ്രഹം ഉദിച്ചു. കാരണം മഹാരാഷ്ട്രയിലെ പ്രബലമായിട്ടുള്ള പാർട്ടി എന്ന് പറയുന്നത് ശിവസേനയാണ്. അതിൻ്റെ താഴെ മാത്രമേ BJP വരൂ. അങ്ങനെയായിരുന്നു. പക്ഷേ BJP അവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. കാരണം എവിടെ ഏതൊക്കെ സഖ്യവുമായിട്ട് BJP നിന്ന് ഭരിച്ചാലും, സഖ്യകക്ഷിയായി ഭരിച്ചാലും ആ സഖ്യത്തെ വിഴുങ്ങുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഉദാഹരണം ബീഹാർ. ബീഹാറിൽ നിതീഷ് കുമാർ ഭയം കൊണ്ട് വലിയ രീതിയിൽ ഒരു സമയത്ത് ഭയചകിതനായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. കാരണം വേറൊന്നുമല്ല, നിതീഷ് കുമാറിൻ്റെ പാർട്ടിക്ക് മേലെ സുശീൽ കുമാർ മോദി അവിടെ വളരുന്നു എന്നൊരു തോന്നൽ.
ഇത് തന്നെ ആന്ധ്രയിലും
എന്നിട്ടും അത് തന്നെ ആന്ധ്രയിലും ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും നിതീഷ് കുമാർ, അതായത് നിതീഷ് കുമാറിൻ്റെ പാർട്ടിയെക്കാളും ഭൂരിപക്ഷം BJPക്ക് അവിടെ ഉണ്ടായിട്ടും bjp പറയുകയാണ് നിതീഷ് കുമാർ മുഖ്യമന്ത്രി ആയിക്കോളൂ എന്ന് പറയുകയാണ്. അതിലൊരു കുതന്ത്രം അവിടെ ബീഹാറിൽ നിതീഷ് കുമാർ മണത്തു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം ബീഹാറിൽ ഇനി ഒരു 2 ടേമും കൂടെ കഴിയുമ്പോൾ അവിടെ bjp ഭരണം പിടിക്കാനുള്ളൊരു നീക്കത്തിലാണ് നിതീഷ് കുമാറിനറിയാം. അതിനുശേഷം നിതീഷ് കുമാറിൻ്റെ ആവശ്യം പോലും അവിടെ BJPക്ക് ഉണ്ടാകില്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സമാനമായ രീതിയിൽ ശിവസേന ഉദ്ധവ് താക്കറെ BJPയുമായി തെറ്റിപ്പിണങ്ങിയതാണ്. അത് അദ്ദേഹം കാണിച്ച വലിയൊരു, ജീവിതത്തിൽ തന്നെ കാണിച്ച വലിയൊരു ഹിമാലയൻ ബ്ലണ്ടറാണെന്ന് ഞാൻ പറയും. കാരണം bjp അദ്ദേഹം അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. BJPയും ശിവസേനയും എന്ന് പറഞ്ഞാൽ രണ്ടും രണ്ട് പാർട്ടികളല്ല, രണ്ടും ഒരു പാർട്ടിയായിട്ടാണ് മഹാരാഷ്ട്രയിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ആ സമയം ഉദ്ധവ് താക്കറെയുടെ ഒരു ചതി ആ സമയത്ത് വന്നപ്പോൾ ആ ചതി ഉദ്ധവ് താക്കറെ അവിടെ മഹാവികാസ് അഘാഡി എന്ന് പറഞ്ഞ വലിയൊരു സഖ്യമുണ്ടാക്കി NCPയും കോൺഗ്രസും ഉദ്ധവ് താക്കറെയും എല്ലാം കൂടെ ചേർന്ന് നിന്ന് ഉദ്ധവ് താക്കറെക്ക് മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്ത് ഉദ്ധവ് താക്കറെ മുഖ്യമന്ത്രി ആയപ്പോൾ സകല മാധ്യമങ്ങളും അദ്ദേഹത്തെ പുകഴ്ത്തി bjp ഇതാ താഴെ ഇട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ BJPയുടെ യഥാർത്ഥത്തിലുള്ള പ്ലാൻ അദ്ദേഹം മനസ്സിലാക്കിയില്ല. അദ്ദേഹം ഇത്രയും കൊല്ലം BJPയുടെ കൂടെ നിന്നിട്ട് പോലും അദ്ദേഹം അത് മനസ്സിലാക്കാത്ത എന്താണെന്ന് എനിക്കറിയില്ല. കാരണം bjp wait ചെയ്യും. നമുക്കറിയാം, വെറും 2 സീറ്റിൽ നിന്നാണ് പാർലമെൻറ്റിൽ ഇന്ത്യ ഇന്ന് ഭരിക്കുന്ന സസ്റ്റൈനബിൾ ആയിട്ടുള്ളൊരു പാർട്ടിയായി bjp വളർന്നു വന്നത്. ഇന്ന് bjp അജയ്യമാണ്. അപ്പോൾ ചില ആൾക്കാർ പറയുമല്ലോ, നമ്മൾ യുദ്ധം പ്രഖ്യാപിക്കുമ്പോൾ നമ്മൾ അപ്പുറത്ത് നിൽക്കുന്ന പ്രതിയോഗിയുടെ ശക്തി കണ്ട് മാത്രമേ വെല്ലുവിളികൾ നടത്താവൂ എന്ന് പറയും. അതായത് നമ്മളെക്കാട്ടിലും ശക്തനായിട്ടുള്ള ഒരു പ്രതിയോഗി ഉണ്ടെങ്കിൽ അവനുമായിട്ട് വെല്ലുവിളി നടത്തുന്നത് മണ്ടത്തരമാണ്. അദ്ദേഹം അവനുമായിട്ട് വെല്ലുവിളി നമ്മൾ നടത്തരുത്, സന്ധി സംഭാഷണത്തിൽ ഏർപ്പെടുക. അത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നല്ലതുപോലെ അറിയാം. അദ്ദേഹം, ഞാൻ പറയട്ടെ, ഇപ്പോൾ അമേരിക്ക എവിടെ ഒരു രാജ്യം അമേരിക്കക്കെതിരെ നിന്നാലും ചാടിക്കേറി യുദ്ധപ്രഖ്യാപനവും ചാടിക്കേറി ഉപരോധവും ഏർപ്പെടുത്തും. പക്ഷേ ഇന്ത്യ അത്രത്തോളം ആയിട്ടില്ല എന്നറിയാം. ഇന്ത്യ നയതന്ത്ര ബന്ധത്തിലൂടെ ഇത് പരിഹരിക്കും. അതാണ് ഓരോ രാജ്യത്തിൻ്റെ ഇതെന്ന് പറയുന്നത്, ഓരോ രാജ്യത്തിൻ്റെ ഓരോ ഇത്. അപ്പോൾ അതുപോലെ അവിടെ ഉദ്ധവ് താക്കറെ അത് മനസ്സിലാക്കിയില്ല. ഉദ്ധവ് താക്കറെയുടെ മറിച്ചിട്ട് വീണ്ടും അവിടെ ഷിൻഡെ വന്നു. ഇപ്പോൾ അവിടുത്തെ ജനങ്ങൾ ഉദ്ധവ് താക്കറെയുടെ ചതിക്ക് മറുപടി കൊടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഫഡ്നാവിസ് മുഖ്യമന്ത്രിയാകേണ്ടതാണ്. പക്ഷേ ഷിൻഡെ മുഖ്യമന്ത്രിയാകുമെന്നാണ് പ്രചാരണം നടത്തിയിരുന്നത്. എന്നാൽ ഷിൻഡെ മുഖ്യമന്ത്രിയാകാൻ താല്പര്യമുണ്ട്. അദ്ദേഹം വലിയ അതൃപ്തിയിലായിരുന്നു. കാരണം ഉദ്ധവ് താക്കറെയുടെ വഴിയെ ഷിൻഡെ പോകുമോ എന്നുള്ള കാര്യം നമ്മൾ എല്ലാവരും ഉറ്റുനോക്കിയതാണ്. പക്ഷേ അദ്ദേഹം പോയില്ല. അദ്ദേഹം അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തി. അമിത്ഷാ അദ്ദേഹത്തെ ഫോഴ്സ് ചെയ്തു. അദ്ദേഹത്തിന് ക്യാബിനറ്റ് ഉപമുഖ്യമന്ത്രി സ്ഥാനം അദ്ദേഹത്തിൻ്റെ മകന് കൊടുക്കാമെന്നൊരു ഡീൽ അവിടെ വരുന്നു. അദ്ദേഹത്തിനടക്കം കേന്ദ്രത്തിൽ പദവി, വലിയ രീതിയിലുള്ള പദവികൾ തരാം എന്നുള്ള രീതിയിലുള്ളൊരു ഡീൽ അവിടെ ഉറപ്പിക്കുകയാണ്. ഇത് രാഷ്ട്രീയമാണ്, ആ ഡീലിലൊന്നും യാതൊരു തെറ്റുമില്ല. പക്ഷേ ഇപ്പോൾ വരുന്ന വാർത്തകളനുസരിച്ച് ഈ സർക്കാർ രൂപീകരണത്തിനായിട്ട് മുംബൈയിൽ മഹായുതി സഖ്യത്തിൻ്റെ ഒരു യോഗം ചേരാനിരുന്നു. ആ യോഗം ഇപ്പോൾ ക്യാൻസലായെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ആ യോഗം ക്യാൻസലാക്കിയത് ഷിൻഡെ നേതൃത്വം നൽകുന്ന ശിവസേനയുടെ യോഗവും അവരുപേക്ഷിച്ച് കഴിഞ്ഞു.
BJP നേതാവ് ദേവേന്ദ്ര ഫട്നാവിസ് മുഖ്യമന്ത്രിയാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ നാടകീയ നീക്കം നടക്കുന്നത്. അപ്പോൾ വീണ്ടും ഷിൻഡെ ഇടഞ്ഞോ എന്നുള്ള ചോദ്യമാണ് പല ആൾക്കാരും ചോദിക്കുന്നത്. കാരണം ഇനി സമയമില്ല. കാരണം സത്യപ്രതിജ്ഞ എന്ന് പറയുന്ന ഒരു സാധനം അധികാരത്തിൽ ഇവർ ഏറിക്കഴിഞ്ഞു. ഇനി ജനങ്ങളെ സേവിക്കുക എന്നുള്ളത് മാത്രമേ ഇവർക്ക് മുന്നിലുള്ളൊരു എന്താണ് ചെയ്യാവുന്നൊരു കാര്യമുള്ളൂ. അപ്പോൾ അതിന് വീണ്ടും തമ്മിൽ തല്ലി ഇവർ തുടങ്ങിയോ എന്നുള്ളൊരു ചോദ്യമാണ് പല ആൾക്കാരും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. യോഗങ്ങൾ എപ്പോൾ നടക്കുമെന്ന് ആർക്കും അറിയില്ല. ഏക്നാഥ് ഷിൻഡെ സത്താറയിലെ തൻ്റെ ഗ്രാമത്തിലേക്ക് പോയി എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതാണിപ്പോൾ എല്ലാവരെയും ചൊടിപ്പിച്ചിരിക്കുന്നത് BJPയിലെ. അതെന്തുകൊണ്ടാണ് അദ്ദേഹം സത്താറയിലെ ഗ്രാമത്തിലേക്ക് പോയത്? പക്ഷേ ശിവസേനക്കാർ പറയുന്നു അദ്ദേഹം തൻ്റെ ഗ്രാമത്തിൽ നിന്ന് തിരിച്ചെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ യോഗം നടത്താം എന്നും ശിവസേനക്കാർ പറയുന്നുണ്ട്. എങ്കിലും എന്തൊക്കെയോ എവിടെയൊക്കെയോ ചില പുകമറകൾ വരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. വീണ്ടും ഏക്നാഥ് ഷിൻഡെയുമായി BJP തെറ്റിപ്പിരിയുകയാണോ അല്ലെങ്കിൽ തെറ്റുകയാണോ എന്നുള്ളൊരു ചോദ്യം. കാരണം കഴിഞ്ഞ ദിവസം അമിത്ഷാ അദ്ദേഹവുമായി ചർച്ച നടത്തി അദ്ദേഹത്തിൻ്റെ അസംതൃപ്തികളെല്ലാം പരിഹരിച്ചതാണ്. അസംതൃപ്തികളെല്ലാം പൂർണ്ണമായി പരിഹരിച്ച ശേഷം സംതൃപ്തനാക്കിയാണ് അദ്ദേഹത്തെ മടങ്ങിയത് എന്നാണ്. അതുകൊണ്ട് തന്നെ BJP എന്ന് പറയുന്ന പാർട്ടിക്ക് അനുസൃതമായി താൻ പ്രവർത്തിച്ചു കൊള്ളാമെന്ന് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുമ്പിൽ സന്തോഷത്തോടു കൂടി വന്ന് സംസാരിക്കുന്ന കാഴ്ചയാണ് നമ്മൾക്ക് കാണാനായിട്ട് സാധിച്ചത്.
പക്ഷേ BJPക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള സാധ്യതയുണ്ടെങ്കിലും ഉണ്ട്.
ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള സാധ്യതയുണ്ട്.
പക്ഷേ എന്നാലും അവർ ഈ അവിടുത്തെ മഹാരാഷ്ട്രയിലെ പ്രാദേശിക രാഷ്ട്രീയമാണ്, അതൊക്കെ എങ്ങനെയൊക്കെ വഴിമാറുമെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല
അല്ല, അത് ഇളകി മാറുമെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഷിൻഡെ മാറ്റി നിർത്താനായിട്ട് സാധിക്കില്ല. കാരണം മഹാരാഷ്ട്ര മറാത്ത, അതെ, അതിൻ്റെ ഒരു വലിയ ഒരു വീര്യം പേറുന്ന നാടാണ്.
അവരുടെ. അതെ,
മറാത്ത മേഖലകളിൽ, അതായത് ആ ഒരു സംസ്കാരത്തിൻ്റെ ആ ഒരു ഏറ്റവും അടിത്തട്ടിൽ ഷിൻഡേക്ക് നല്ല ഹോൾഡാണ്. ഇപ്പോൾ മനോജ് എന്ന് പറയുന്ന ഒരു മറാത്ത കലാപത്തിന് ചുക്കാൻ പിടിച്ചുകൊണ്ടിരുന്ന മനോജ് ചാരംഗ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അയാൾ ആ കലാപത്തിന് ഒരു കലാപമാക്കി മാറ്റാനായിട്ട് ശ്രമിച്ചത് ഈ വോട്ടിങ്ങിൽ പ്രതിഫലിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അത് നടക്കാതെ പോയത് ഷിൻഡെയുടെ കഴിവുകൊണ്ടാണ്. കാരണം പക്ഷേ ഷിൻഡെ അതിന് ശ്രമിച്ചാൽ ചിലപ്പോൾ നടന്നേക്കും. അങ്ങനെയാണെങ്കിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. അത് BJPയുടെ അടുത്ത സ്റ്റെപ്പായിരിക്കും. നമ്മൾ കർണാടകയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സാറിനറിയാം, കർണാടകയിൽ യെദ്യൂരപ്പ BJPയുടെ മുഖ്യമന്ത്രിയായിരുന്നു. എന്നിട്ട് യെദ്യൂരപ്പയെ BJP പുറത്താക്കി. യെദ്യൂരപ്പ വേറെ പാർട്ടി രൂപീകരിച്ച് BJPയെ തോൽപ്പിച്ച് അവിടെ അധികാരത്തിലേറി. അപ്പോൾ യെദ്യൂരപ്പ ശക്തനായിരുന്നു. ഇപ്പോൾ യെദ്യൂരപ്പയ്ക്ക് അവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഇപ്പം അതെ,
പറ്റില്ല. അതുപോലെ ഷിൻഡെ ഇപ്പോൾ ശക്തനാണ്. ആ ശക്തനായിട്ടുള്ള ഷിൻഡെയെ ന്യൂട്രലൈസ് ചെയ്യുക എന്നുള്ളതാണ് BJPയുടെ ഇപ്പോഴത്തെ നീക്കം എന്നാണ് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത്. അങ്ങനെ ഒരു സംഭവം ഏക്നാഥ് ഷിൻഡെ ഇടഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള വഴിയൊക്കെ ഇതിലും വലിയ ആൾക്കാരെ BJP തങ്ങളുടെ വരുതിയിൽ കൊണ്ടുവരാനായിട്ട് BJPക്ക് പുഷ്പം പോലെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഷിൻഡെ എന്ന് പറയുന്ന ഒരാൾ BJPക്ക് ഒരു എതിരാളിയല്ല. പോരാത്തതിന് ഉദ്ധവ് താക്കറെയോളം അപകടകാരിയുമല്ല ഷിൻഡെ എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. ഉദ്ധവ് താക്കറെയുടെ ഇപ്പോഴത്തെ ഗതിയെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണി പരിപൂർണമായിട്ടും അദ്ദേഹം വിടാൻ പോവുകയാണെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഉദ്ധവ് താക്കറെ അവിടെയുള്ള ജനങ്ങളും കൈയൊഴിഞ്ഞു കഴിഞ്ഞു. അങ്ങനെയുള്ളൊരു എന്താണ് അങ്ങനെയുള്ള ഒരു ലെസൺ, ഒരു പാഠം മുന്നിൽ കിടക്കുമ്പോൾ ഷിൻഡെ ഒരിക്കലും ബുദ്ധിമോശം കാണിക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഷിൻഡെ അങ്ങനെ ബുദ്ധിമോശം കാണിച്ചാലും അജിത് പവാർ അപ്പുറത്ത് നിൽപ്പുണ്ട്. അജിത് പവാർ BJPക്ക് പിന്തുണ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് സുഖമായിട്ട് ഭരിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഷിൻഡെ ഒരിക്കലും ബുദ്ധിമോശം കാണിക്കാതെ BJPയുടെ കൂടെ തന്നെ തിരിച്ചു വരുമെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ഇനി 2 ഉപമുഖ്യമന്ത്രി എന്ന ഫോർമുലയാണ് ഇത്തവണ തുടരാനായിട്ട് അവർ മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. ഷിൻഡെക്ക് ഉപമുഖ്യമന്ത്രി സ്ഥാനം താല്പര്യമില്ല എന്ന് നമുക്കറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. ആഭ്യന്തര വകുപ്പ് BJPക്ക് വേണം. അജിത് പവാറിൻ്റെ NCP ധനകാര്യം നിലനിർത്തും. നഗരവികസനം, പൊതുമരാമത്ത് വകുപ്പുകൾ ഷിൻഡെയുടെ ശിവസേനയ്ക്ക് ലഭിക്കുമെന്നാണ് ഇപ്പോൾ മിനിസ്ട്രി സംബന്ധമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.